ടാങ്കർ സ്ഫോടനം നടന്നോ ഇല്ലയോ എന്നുള്ള വ്യക്തതയില്ല, പക്ഷേ ഇല്ല എന്നാണ് നമ്മളിപ്പോഴും കരുതുന്നത്.
ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്നവരാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ട്. അവർ
Electricity also, if the two wire joins, the sound will come. This they thought that it is blast.
Blast.
ಹಾ, ಬ್ಯಾಸ್ಟು.
ಬರ ಬರ ಬರ. ಏ ಜರ ಬೀಬರ ಬರ. ಏ ಅದೇ ಗಾಡಿನ ಬಂತು. ಹೋಗ.
ಸಿಲಿಂಡರ್ ಕಡ್ಡಿ ಬಿದ್ದು ಎರಡು ಪಾನಿಯಲ್ಲಿ ಅವು ಬೆಸ್ಟ್ ಆಯ್ತು.
ಹಾ. ಹಾ. ಬ್ಲಾಸ್ಟ್.
ಹಾ, ಬೆಸ್ಟ್ ಹಂಗಾದ್ರೆ ಪಾನಿ ಏಟು.
അർജുൻ്റെ റെസ്ക്യൂ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളാണ് നടക്കുന്നത്. അതിൽ പലർക്കും സംശയമുള്ളതാണ് അവിടെ സ്ഫോടനം നടന്നിട്ടുണ്ടോ എന്നുള്ളത്. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പല വീഡിയോകളും അങ്ങനെ പ്രചരിക്കുന്നുണ്ട്. പ്രചരിക്കുകയല്ല, ഒറിജിനൽ വീഡിയോ തന്നെ പല ആളുകളും അവരവരുടെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കണ്ട വീഡിയോയിലും അവസാന ഭാഗം ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഫോടനം നടന്ന ഒരു ശബ്ദം അവിടെ കേൾക്കുന്നുണ്ട്. പക്ഷേ പല മാധ്യമങ്ങളും ആ ഭാഗം കട്ട് ചെയ്തിട്ടാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതിനെക്കുറിച്ച് അന്ന് രക്ഷാപ്രവർത്തനം നടത്തിയ രഞ്ജിത്ത് ഇസ്രായേലും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിക്കും എന്താണ് പറയാനുള്ളതെന്ന് കൂടെ കേട്ടു നോക്കാം.
ഞങ്ങൾ വന്നപ്പം തന്നെ നമുക്ക് ആദ്യത്തെ ഒരു എക്സ്ട്രാ ഫോഴ്സ് നമുക്ക് ഇപ്പോൾ കാണിച്ചിട്ടുണ്ടായിരിക്കും നേരത്തെ. അതായത് നമുക്ക് അവിടെ മണ്ണെടുത്തിരിക്കുന്ന രണ്ട് വശത്തിൻ്റെ ഇടയ്ക്കിരിക്കുന്ന മണ്ണാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു മണ്ണിൻ്റെ ഒരു അളവ് നമുക്ക് ഏകദേശം ഊഹിക്കാമല്ലോ. അവിടെ നിന്ന് അത് ഇത്രയും മണ്ണുകൾ പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിൽ ഇപ്പോൾ ഒരു ഐലൻഡ് രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു എക്സ്ട്രാ ഫോഴ്സ് ഉണ്ടെന്ന് നമ്മൾ അന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവരെ നമ്മളെ അന്നേ എതിർത്തതാണ്.
ആ സമയം തന്നെ നമ്മൾ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എക്സ്ട്രാ ഫോഴ്സ് ഉണ്ടെന്ന് ഇപ്പോൾ ഞങ്ങൾ ഈ വശത്തേക്ക് ഇപ്പം പത്ത് മുപ്പത് കിലോമീറ്റർ ഓടിയിട്ടാണ് നമ്മൾ ഈ വശത്തേക്ക് വന്നത്. കാരണം ഇന്ന് നമുക്ക് അവിടേക്ക് അനുവാദം അനുവദിച്ചിട്ടില്ല. കാരണം നമ്മൾ റെസ്ക്യൂ പൂർണ്ണമായിട്ട് അവർ തടഞ്ഞിരിക്കുകയാണ്. ഇനി അത് മുന്നോട്ട് പോകാൻ സാധ്യതയില്ല ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട്. കാരണം അവർക്ക് ആവശ്യം നമ്മൾ ഈ റെസ്ക്യൂ നടത്താൻ അവരെന്തോ അടച്ചു വെച്ചിരിക്കുന്ന കാര്യം പുറത്തെടുക്കരുത് എന്നത് തന്നെയാണ് അവരുടെ ആവശ്യം. ആ അത് ഐഡിങ് ചെയ്യാനുള്ളതാണ്. അപ്പം നമ്മളത് തേടിയാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഇപ്പം വന്നപ്പോൾ നമ്മുടെ ആദ്യത്തെ ആ സംശയം ബലപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളിവിടുത്തെ ലോക്കൽസായ രണ്ട് കുട്ടികളെ കണ്ട് സംസാരിച്ചപ്പോൾ അവർ ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്നവരാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ടെന്ന് അവർ നൂറ് ശതമാനം ഉറപ്പ് പറഞ്ഞു. അവർ ഞാൻ ചോദിച്ചു അതിൻ്റെ വീഡിയോ എടുക്കട്ടെ നിങ്ങൾ പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ ഫേസ് എടുക്കരുത്.
അതുപോലെ തന്നെ ബുള്ളറ്റ് മനു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഇട്ടിരിക്കുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലതും ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാവുന്നതാണ്. കല്ലുകൾ തെറിച്ചു പോയിരിക്കുന്നു, വീടുകളെല്ലാം പൂർണ്ണമായും നശിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ കോൺക്രീറ്റ് പാളികൾ വരെ ഉടഞ്ഞ നിലയിലാണ് കാണപ്പെടുന്നത്. എന്തായാലും അദ്ദേഹം അന്ന് റിപ്പോർട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഇത് പുറത്ത് പറയാൻ നമുക്ക് അങ്ങനെ പുറത്ത് പറയാൻ പറ്റില്ല എങ്കിലും കൂടിയിട്ട് ഞാൻ പ്രേക്ഷകരായിട്ടുള്ള നമ്മൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാണ് നമ്മൾ. കാരണം അത്രയും, അതായത് ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞത് ഏകദേശം ഒരു അൻപത് മീറ്റർ അല്ല ഏകദേശം ഒരു നൂറ് മീറ്ററോളം പുഴയിൽ നിന്നും ഇങ്ങോട്ടുണ്ടാവും. പിന്നെ അത് മാത്രമല്ല ഏകദേശം ഒരു പത്ത് മീറ്റർ ഹൈറ്റിൽ അത്രയും ഉയരത്തിൽ പിന്നെ പുഴയിൽ നിന്ന് ആ പുഴ അന്ന് നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. പാനി പാനി ആ ഇതൊക്കെ മേ മേ ആ ആ നിങ്ങൾ കേൾക്കണം, മനസ്സിലാവണ്ടേ?
ಪಾನಿ ಅಚ್ಚು ಮತ್ತು ಮೇಲ ಪಾನಿ ಇದೆ.
ഈ ഒരു മലക്ക് മുകളിൽ ആ ആ ആ ആ ഈ ഒരു തെങ്ങിന്റെ മുകൾക്ക് വെള്ളം വന്നിട്ടുണ്ടെന്നാ പറയണത്.
ಇದು ಗಿಡ ಇತ್ತು ಗಿಡ ಅದ್ರಕ್ಕಿಂತ ಮೇಲ ಮೇಲ ಮತ್ತು ಪಾನಿ.
ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ഏതൊരു മനുഷ്യനും സംശയം തോന്നാം അവിടെ നടന്നത് ബ്ലാസ്റ്റ് ആണോ എന്ന്. പക്ഷേ അവിടുത്തെ അധികാരികൾ പറയുന്നത് അങ്ങനെയല്ല. അതായത് ലാൻഡ് സ്ലൈഡ് ഉണ്ടായപ്പോൾ ഇലക്ട്രിക് ലൈനുകൾ ഈ പുഴയിലേക്ക് വീഴുകയും അവിടെ വെച്ച് ഈ ഇലക്ട്രിക് ലൈനുകൾ കൂട്ടിയുരസി ശബ്ദം പുറപ്പെടുവിച്ചു എന്നുള്ളതല്ലാതെ മറ്റൊരു സംഭവം ഉണ്ടായില്ല. ഇത് കേട്ട് പരിസരവാസികൾക്ക് ഒരു സ്ഫോടനമായിട്ട് തോന്നിയതെന്നാണ് ഇദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്.
Uh, blasting, you are asking me, right? Huh? Blasting is nothing like that. It is a eleven K V line from top that side to this side, it was, it has crossed. When it was fallen into the water, then it is very clear that it may be all two wires together, then the sound comes. Otherwise also, in uh, normal course, in sadar, uh, whatever simple uh, electricity also, if the two wire joins, the sound will come. This, they thought that it is blast.
പക്ഷേ അപ്പോഴും ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ കല്ലുകളും മറ്റും തെറിച്ച് വയലിലേക്കും മറ്റും വീണത് എങ്ങനെയെന്ന്, ഇല്ലെങ്കിൽ കോൺക്രീറ്റ് പാളികൾ എങ്ങനെ ഇടിഞ്ഞു എന്ന്. അതിനൊരുത്തരം ഇപ്പോഴും കണ്ടെത്താൻ ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇവർ പറയുന്ന പലരും കമൻറ്റ് മുഖേന അറിയിക്കുന്ന കാര്യമുണ്ട്, അത് പിന്നെ ആ മണ്ണിടിച്ചിൽ കാരണം മണ്ണിറങ്ങുമ്പോൾ പുഴയിലേക്ക് വെള്ളം തെറിച്ചു എന്ന്. ആ ഒരു വെള്ളം അത്രത്തോളം കയറിയിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം സംഭവിക്കാൻ സാധ്യതയില്ല.
പിന്നെ അതുപോലെ തന്നെ ഈ തെങ്ങിൻ്റെ മണ്ടയിലേക്ക് നോക്കിയാൽ മനസ്സിലാവും ആ ഓലക്ക് സംഭവിച്ച മാറ്റങ്ങൾ, അവിടെ ഒരു പുകപടലം ഉണ്ടായിട്ടുണ്ട്, ഒരു പിന്നെ സ്ഫോടനം നടന്നിട്ടുണ്ട് എന്നുള്ളതിന്.
ഇത് ലാൻഡ് സ്ലൈഡ് മാത്രമാണ്, അതിന് ഇത്രയും ആഘാതം ഉണ്ടാവുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. അതുപോലെ തന്നെ അധികാരികൾ പറഞ്ഞതിലും കഴമ്പില്ലാതില്ല. അവിടെ പുക ഉണ്ടാവുകയോ കത്തിക്കരിഞ്ഞ നിലയിൽ എന്തെങ്കിലും കിട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അധികാരികൾക്ക് വേണ്ടത്ര തെളിവുകളൊന്നും ലഭിക്കാത്തത് കൊണ്ട് അവർ അവിടെ സ്ഫോടനം ഉണ്ടായില്ല എന്ന് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് സംശയം തോന്നിക്കുന്നതെന്ന് വെച്ചാൽ, ഇതിൻ്റെ തുടക്കം രണ്ട് മൂന്ന് ദിവസം ഇവരെന്തൊക്കെയോ മറയ്ക്കുന്നത് പോലെ എല്ലാവർക്കും തോന്നി. ചിലപ്പോൾ അനധികൃതമായിട്ട് ആ റോഡ് നിർമ്മിച്ചത് കൊണ്ടാവാം ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടായത്. അതിൻ്റെ പേരിൽ അവിടെ ഉണ്ടായതൊരു വലിയ നാശനഷ്ടമല്ല എന്ന് കാണിക്കാനാണോ ഇങ്ങനെ ചെയ്യുന്നതെന്നും അറിയില്ല. ചിലപ്പോൾ നാളെ ചോദ്യം വന്നേക്കാം, ആരാണ് ഈ തെറ്റായ രീതിയിൽ മണ്ണെടുത്തതെന്നും അതുപോലെ തന്നെ സംരക്ഷണ ഭിത്തി കെട്ടാതെയും ഈ പാത എങ്ങനെ നിർമ്മിച്ചതെന്നുമെല്ലാം ചോദ്യം വരാം. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാതെ ഇതൊരു ചെറിയ വിഷയമായിട്ട് ഒതുക്കി തീർക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അവിടെ ഉണ്ടായിരുന്ന പല കാര്യങ്ങളും ലഘൂകരിക്കുകയാണ് എന്ന് പലർക്കും തോന്നുന്നത്. ഇതിൽ വാസ്തവമുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റോഡിൻ്റെ നിർമ്മാണം അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമായിരുന്നു എന്ന് തന്നെ പറയാം. ഒരു സംരക്ഷണ ഭിത്തിയോ ഇല്ലെങ്കിൽ മണ്ണിടിച്ച് റോഡ് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളും അവർ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ലാൻഡ് സ്ലൈഡ് അവിടെ നടന്നത്. എന്തായാലും അധികാരികൾ പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് അവിടെ സ്ഫോടനം നടന്നില്ല എന്ന് എല്ലാവർക്കും കരുതാം. പക്ഷേ ഇതേ സംശയം തന്നെ നമ്മുടെ അർജുൻ്റെ അമ്മ ഇന്നലെ ഡോക്ടർ അരുണിനോട് ചോദിച്ചപ്പോഴും അരുണിനും വ്യക്തമായിട്ടൊരു ആൻസർ ഇല്ലായിരുന്നു. അതും കൂടെ കേട്ടു നോക്കാം.
അവിടെ ആ ഒരു സ്ഫോടനത്തിൻ്റെ ഒരു സാധ്യതയെക്കുറിച്ച് അത് ഇല്ല ഇല്ല എന്നാണ് അപ്പുറത്തെ നാട്ടുകാരെല്ലാവരും നമ്മൾ ചോദിച്ച എല്ലാവരും പറയുന്നത് അങ്ങനെയൊന്നുമില്ല എന്നാണ്.
പക്ഷെ അതൊന്നുമില്ലല്ലോ.
പിന്നെ ആ തടി കിട്ടിയ ആൾക്കാർ പറയുന്നതും അതില്ല എന്നാണ്. അപ്പോൾ നമുക്കത് ഉറപ്പിക്കാൻ പറ്റില്ല. അത് ചില ആളുകളൊരു സംശയമായിട്ട് പറഞ്ഞതാണ്. ടാങ്കർ സ്ഫോടനം നടന്നോ ഇല്ലയോ എന്നുള്ളൊരു വ്യക്തതയില്ല. പക്ഷേ ഇല്ല എന്നാണ് നമ്മളിപ്പോഴും കരുതുന്നത്.
എന്തൊക്കെയായാലും എന്തൊക്കെയോ ആരൊക്കെയോ മറയ്ക്കാൻ ആദ്യം ശ്രമിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. അതെന്തിനെങ്കിലും വേണ്ടിയാണോ എന്നുകൂടി പലർക്കും സംശയം തോന്നുന്നുണ്ട്. അവിടെ സ്ഫോടനമുണ്ടായോ സ്ഫോടനം ഉണ്ടായില്ലയോ എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. വരും നാളേക്ക് അത് ചർച്ചയാവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.